ചെറുപ്പ്ശേരി പന്യംകുർശി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി മാർച്ച് ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു തുടർന്ന് ഏറെ നേരം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം നടന്നു ചെറുപ്പ്ശേരി നഗരസഭയിലെ നാലു വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പന്നിയംകുറിശി തൂതാർ റോഡിന്റെ ശോച്ചയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് തിങ്കളാഴ്ച മാർച്ച് നടത്തിയത് റോഡിന്റെ തകർച്ചയ്ക്കൊപ്പം കുടിവെള്ള പദ്ധതിക്കായി ചാൽക്കീറിയതും ഈ റൂട്ടിൽ യാത്ര ദുരിതപൂർണമാക്കുന്നു പലതവണ ഇക്കാര്യം അധികാരികൾക്ക് മുന്നിൽ എത്തിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിൽ സഹികെട്ടാണ് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് തിങ്കളാഴ്ച നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത് മാർച്ച് ഗേറ്റിനു മുന്നിൽ പോലീസ് തടഞ്ഞു തുടർന്ന് ഏറെ നേരം ഇവിടെ പ്രതിഷേധം അരങ്ങേറി എന്നാൽ ചെയർമാനോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനോ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ നഗരസഭയിൽ ഉണ്ടായിരുന്നില്ല ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്താതെ പിരിഞ്ഞു പിരിഞ്ഞുപോകില്ലെന്നും റോഡ് ഉപരോധിക്കുമെന്നും സമരക്കാർ നിലപാടെടുത്തതോടെ പോലീസ് ഇടപെട്ട് നഗരസഭാ സൂപ്രണ്ടുമായി സംസാരിക്കാൻ അവസരമൊരുക്കി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതാണ് പ്രവൃത്തികൾ തുടങ്ങാൻ താമസമെന്നും അതുകഴിഞ്ഞ് രണ്ടു മാസത്തിനുള്ളിൽ കുഴിയടച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കാമെന്ന് സൂപ്രണ്ട് നൽകിയ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിച്ചത് പകുതിയിലേറെ ഷാഫോയുടെ ലീവാണ് പകുതിയിലേറെ ഷാഫോടെ അവധിയാണെന്ന് അതൊക്കെ ലീവ് ആവാനുള്ള സ്റ്റാഫുകൾ ഇല്ലാത്ത അങ്ങനെ ഉണ്ട് നിലവിലൊരു പെരുമാറ്റച്ചട്ടമുണ്ട് ഇങ്ങനെ ഒരു സഭ നടത്തുന്നത് പോലും അതിനെ ഞാൻ പറയുന്ന തീരുമാനം പറയുന്നത് ഭരണസമിതി എന്ന് എടുക്കുന്ന തീരുമാനം വെച്ചാല് ഒരു നമുക്കറിയാലോ ഓരോ നിയമസഭാ തീരുമാനിക്കും അതനുസരിച്ചാണ്

സ്റ്റാർട്ടിങ്ങിൽ ബി ജെ പിയുടെ വാർഡ് കൗൺസിലറാണ് രണ്ടാമത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാർഡ് കൗൺസിലറാണ് മൂന്നാമത് കോൺഗ്രസ് പാർട്ടിയുടെ വാർഡ് കൗൺസിലറാണ് നാലാമത് റണ്ടില്ല ലാസ്റ്റിൽ ബി ജെ പിയുടെ വാർഡ് കൗൺസിലർമാരാണ് ഈ വാർഡ് കൗൺസിലർ മാത്രം അവർ മാത്രം ഉദ്ദേശിച്ചിട്ട് കാരണം പൈസ വെച്ചത് കാരണം കൊണ്ട് അവർ പറഞ്ഞപ്പോൾ പിന്നെ പാലക്കാട് കലക്ടറേറ്റിലാണ് ഈ പേപ്പർ എന്ന് പറഞ്ഞത് ഇവിടുത്തെ കിട്ടിയ വിവരം അങ്ങനെയാണ് പക്ഷേ നമുക്കതൊന്നും വിഷയങ്ങളല്ല അവർ കളക്ടറേറ്റ് കൊടുത്താലും പണ്ടില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊടുത്താലും പണ്ടില്ല ഞങ്ങൾക്ക് ഈ റോഡ് നേരക്കിത്തരാം അതിന് ഇപ്പം ഒരു പരിഹാരം കാണിച്ചു തരാം വാർഡ് കൗൺസിലർമാരെ മാത്രമല്ല വേറെ അധികാരികളല്ലോ ഇവിടെ വാർഡ് കൗൺസിലർ മേലെ വേറെ അധികാരികളുണ്ട് ചെയർമാനുണ്ട് സെക്രട്ടറി ഉണ്ട് പിന്നെ വേറെ എം എൽ എ ഓഫീസ് ഓഫീസുകളുണ്ട് അതിനൊക്കെ കിട്ടുന്ന വിവരം എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇതിന് ഗ്രിമെൻറ്റ് ഉണ്ട് അതുകൊണ്ട് നമുക്ക് ഈ റോഡ് പണിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ തലം മുതൽ ആ തല ആളുകൾ വെള്ളം കുടിച്ച് നടക്കണമെന്നാണ് തീരുമാനം അതേപോലെ നമുക്ക് പറഞ്ഞാൽ അതിന് തീരുമാനം ഉറപ്പ് തരിക എന്ന് റോഡ് പണിയെടുക്കും എന്നാണ് ഈ റോഡിന് പണി സ്റ്റാർട്ട് ചെയ്യുക അല്ലെങ്കിൽ അത് അവർ വഴുകുന്നുണ്ടെങ്കിൽ ഈ മറ്റുള്ള റോഡ് പൊളിച്ച ഭാഗം ഒഴിവാക്കിയിട്ട് അല്ലാത്ത ഭാഗം ഫേസ് വർക്ക് ചെയ്തിട്ട് ജനങ്ങൾക്ക് ഉപയോഗ സ്ഥലമാക്കി തരാം അത് മുൻസിപ്പാലിറ്റി പണ്ട് വെക്കാൻ അത് എം എൽ എ ഫണ്ട് കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എം എൽ എ ഫണ്ട് വരും പോകാൻ നോക്കേണ്ട ആവശ്യമില്ല ഞങ്ങൾക്ക് ഈ റോഡ് തൽക്കാലം വാഹനങ്ങൾ പോകാനുള്ള സംവിധാനം ഞമ്മക്ക് വണ്ടിയുള്ള ആളുകൾ ഉണ്ടാവും പക്ഷെ വണ്ടില്ലാത്തോന്ന് പറയണ്ട പോലെ പാവപ്പെട്ടോ അല്ലെ അവരെ നമ്മള് പരിഹരിക്കണ്ടേ കണ്ണ് തുറന്നിട്ട് ഞങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരുകയാണ് ഞങ്ങൾ ഇത് അവസാനിക്കും അതല്ല എങ്കിൽ ഞങ്ങൾ നീതിരേറെ ആളുകളെ കൂട്ടിയിട്ട് ഞങ്ങൾ മൊത്തത്തിൽ സൂഹബാധ ആളുകളെ കുറച്ച് വരാറുണ്ട് പൂരായത് വരാൻ പറ്റിയിട്ടില്ല ആ ആളുകളും പറയും കൂടി പരമാവധി ഞങ്ങൾ മുനിസിപ്പാലിറ്റി മുൻപിൽ വലിയൊരു പ്രതിഷേധം നീതിലും ഇന്ന് റോഡ് ഉപരോധം ഉണ്ടാവും മുനിസിപ്പാലിറ്റി ഗേറ്റ് തടയും അധികാരികളെ തടയും ചെയർമാനെ തടയും എല്ലാ പരിപാടികളും ആരംഭിക്കും അപ്പോൾ അതിനുള്ളൊരു പണി അവരെടുക്കാതിരുന്നാൽ അവർക്ക് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ